അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. ഈ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അന്വേഷണം ഞങ്ങളത് അന്വേഷണം നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരു നൂറ് രൂപ നോക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ജർജീറിൻ്റെ ഒരു നാൽപ്പത്തൊമ്പത് രൂപയും നിങ്ങൾ നോക്കണ്ട. ഇത് രണ്ടും കൂടി ബുക്ക് ചെയ്യണം പറഞ്ഞാൽ പോസ്റ്റൽ ചാർജ് ഒന്നേ ഉള്ളൂ.
അതെ അതെ.
ഈ രണ്ട് സാധനങ്ങളും ജർജീറും അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി ചീരയും ബുക്ക് ചെയ്യുകയാണെങ്കിൽ പോസ്റ്റൽ ചാർജ് ആ നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
നാൽപ്പത്തൊമ്പത് രൂപ.
നിങ്ങൾ തനിച്ചനിച്ച് ബുക്ക് ചെയ്യുമ്പോൾ എല്ലാത്തിനും രണ്ടിനും തനിച്ചനിച്ച് നാൽപ്പത്തൊമ്പത് ആ രണ്ട് നാൽപ്പത്തൊമ്പത് രൂപ വരും.
അതെ അതെ, രണ്ട് രണ്ട് പൈസ വരും.
അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പിൽ വിളിച്ചാൽ കിട്ടില്ല കേട്ടാ, അല്ലേ?
ആ
വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോൾ എന്താണ് നിങ്ങൾ റീപ്ലൈ കിട്ടിയെന്ന് പറയാ, റീപ്ലൈ കിട്ടാതെന്ന് പറയണ്ട.
അതെ
കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അതിനുള്ള മറുപടി നമ്മൾ തരും. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഇത് എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്താണെന്ന് സംഭവം എന്നുള്ളതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ പൊന്നാങ്കണ്ണി നമ്മുടെ കണ്ണിനെ സാരമായി തന്നെ ബാധിക്കും. അതുപോലെ തന്നെ കണ്ണിൽ തിമിരം പൂർണ്ണമായും മാറിയ ചരിത്രമുണ്ട് എന്നുള്ളതാണ്. ഈ പൊന്നാങ്കണ്ണി ചീര കഴിച്ചിട്ട് കണ്ണിൽ തിമിരം പൂർണ്ണമായിട്ട് മാറിയ ചരിത്രമുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂലക്കുരു, മൂലക്കുരുവിനൊക്കെ ശാശ്വത പരിഹാരമാണ് ഈ മൂലക്കുരു. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇതിന് നെയ്യിൽ നമ്മൾ സാധാരണ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നെയ്യിൽ ഉപ്പേരി ഉണ്ടാക്കി കുറച്ച് വെളുത്തുള്ളി അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഇട്ട് കഴിക്കുകയാണ്, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഴിക്കുകയാണെന്ന് പറഞ്ഞാൽ മൂലക്കുരുവിൻ്റെ ബ്ലീഡിങ് വരെ ശരിയാവുന്നുള്ളതാണ്. പ്രിവൻ മൂലക്കുരു ആണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മൾ ഭക്ഷണത്തിൽ നേരത്തെ തന്നെ കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖം വരില്ല എന്നുള്ളതാണ്. കണ്ണിനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കണ്ണിൽ നമ്മൾ എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ ഈ മുകളിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് അരച്ചിട്ട്, പഴയ ആളുകൾ പറയുന്നതാണ്, പഴയ വയസ്സായ ആളുകൾ പറയുന്നതാണ്, ഇത് അരച്ച് കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലൊക്കെ മാറുന്നുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ഒട്ടുമിക്ക ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടിയായതുകൊണ്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങി നിങ്ങളുടെ വീട്ടുവളപ്പിൽ വെക്കണം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളിലെ ട്വൻറ്റി ഫോർ അവേഴ്സും കമ്പ്യൂട്ടറിലായിരിക്കും.
അതെ, കമ്പ്യൂട്ടർ.
നമ്മളും കമ്പ്യൂട്ടറിലും മൊബൈലിൽ തന്നെയാണ് നമ്മുടെ ജീവിതം.
അതെ അതെ അതെ
ഞങ്ങളത് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. കാരണം ഞങ്ങൾക്കിത് കിട്ടാറുണ്ട്. ഞങ്ങൾ പിന്നെ ഇത് ഒരു വർഷങ്ങളായി ഇതിൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ഇതിൽ പിന്നെ ഒരുപാട് ചാത്തനുണ്ട് കേട്ടോ, ഒറിജിനൽ അല്ലാതെ ഉള്ള സാധനങ്ങളുണ്ട്.
അതെ അതെ
ഇതിപ്പോൾ നമുക്ക് ഇതെങ്ങനെ മനസ്സ് ഒറിജിനലും ഇതിൻ്റെ ചാത്തനും എങ്ങനെ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ ഈ വെയിൽ തട്ടുന്ന സ്ഥലത്തൊക്കെ ചൊവ്വേതിരിക്കുന്നുണ്ട്, ചൊവ്വേതിരിക്കും കളർ കേട്ടാ. അതുപോലെ ഇതിന് വെയിൽ തട്ടാത്ത ഉൾഭാഗത്തൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം നല്ല പച്ച കളറായിട്ട് സുന്ദരമായിരിക്കും. ഇതിപ്പോൾ നമ്മൾ തിക്കി തിരക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ പ്ലാന്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അരടി ഡിഫറൻസിൽ ഇങ്ങനെ നമ്മൾ ഓരോരോ കമ്പുകളായിട്ട് നമ്മൾ മുന്നേ കാണിച്ച പോലെ കമ്പുകളായിട്ട് ഒടിച്ചൊടിച്ചതുപോലെ കുത്തി വെക്കുകയാണെങ്കിൽ ഇത് വലിയ പൊന്തക്കാട് പോലെ വരും സാധനം.
അതെ.
നമ്മളിത് വളരെ വളരെ കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ നമുക്ക് ഉപയോഗിക്കാം. ഭക്ഷണം കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യേക രീതികളൊന്നും ഇല്ല ഇതിന്.
സാധാ ചീര വയ്ക്കുമ്പോൾ
ആ സാധാ ചീര പോലെ എന്ത് രീതിയിലും നമുക്ക് എങ്ങനെയും കഴിച്ചതിനകത്താക്കാന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് കുറച്ച് ചീര എടുത്തിട്ട് നമ്മൾ അരച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇപ്പം തന്നെ കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കണ്ണടകൾ വരെ മാറ്റാൻ നമുക്ക് സാധിക്കും. ഇപ്പോഴൊക്കെ പത്ത് വയസ്സായ കുട്ടികൾക്ക് വരെ കണ്ണട വെച്ച് നടക്കുന്ന.
കണ്ണട.
Hi friends, welcome back to my channel. അപ്പോൾ firoz ചുട്ടിപ്പാറയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് ഞാൻ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് എനിക്ക് തോന്നിയോണ്ട് ഷെയർ ചെയ്യുന്ന, അല്ലാതെ firoz chuttippara എനിക്കറിയത്തുമില്ല, പ്രൊമോഷൻ വീഡിയോ ആണെന്നൊന്നും വിചാരിച്ച് കളയല്ലേ, എനിക്ക് അങ്ങേരെ ഒട്ടും പരിചയമില്ല. കണ്ടപ്പം ഈ പൊന്നാങ്കണ്ണി ചീരയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് തിമിരത്തിന് അത് കഴിച്ചാൽ നന്നാകും. കൂടുതൽ പറയേണ്ട, ഒറ്റ വാക്കിൽ കൊണ്ട് ആ ചീരയുടെ ഒരു എന്താണ് ആ ചീരയെന്ന് മനസ്സിലാക്കണ. നാൽപ്പത്തിയെട്ട് ദിവസം ആ ചീര തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ പകല് പോലും നക്ഷത്രങ്ങളെ കാണാമെന്ന്, എന്ന് വെച്ചാൽ കണ്ണ് അത്രയ്ക്ക് ഷാർപ്പാകും എന്നുള്ളതാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അതുപോലെ ഇതാ ചീ പ്രായമുള്ളവരോട് ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ഇത് ചീരയല്ല, ഇത് ഔഷധമാണ് എന്ന് പറയും. ഇവിടെ വംശനാശം സംഭവിച്ച പോലെ സംഭവിച്ചാണ് firoz അവിടുന്ന് ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നും എല്ലായിടത്തും എല്ലായിടത്തും ഓടി നടന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് മൂന്ന് മാസം കൊണ്ട് വലിയൊരു ഏക്കർ കണക്കിന് കൃഷി ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം അത് ഈ കുറച്ച് എങ്ങനെയാണേലും കഴിച്ചിട്ടുണ്ട്. ഈ നമ്മളിപ്പോൾ ഇപ്പം firoz പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ മൊബൈലിന് അഡിക്റ്റ് ആയിട്ടുള്ളവർക്കാണെങ്കിലും കണ്ണിന് ഏറ്റവും നല്ലതാണ്. കണ്ണാടി വെക്കാതെ, കുഞ്ഞു പിള്ള മക്കൾ വരെ കണ്ണാടിയാണല്ലോ വെക്കുന്നത്. അപ്പം കണ്ണാടി വെക്കാതെ മുന്നോട്ട് പോകാം. പിന്നെ ഷുഗർ ഉള്ളവർക്ക് വരുന്ന ഒരു അസുഖം ഉണ്ടല്ലോ, ആ അസുഖത്തിനും ഇത് ഏറ്റവും നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് വരുന്ന കുറേ സിവിയറായിട്ട് കുറേ നാളായിട്ട് ഷുഗർ ഉള്ളവർ ശരിക്കും പറഞ്ഞാൽ ആറ് മാസം കൂടുമ്പോൾ കണ്ണ് പരിശോധിക്കണം. കാരണം ഗ്ലൂക്കോമ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാനേ പോകുന്നില്ല, അതിൻ്റെ നമ്മളറിയില്ല ആ ഒരു അസുഖം വന്ന് പതുക്കെ പതുക്കെയാണ് അതങ്ങനെ കാഴ്ച പൊയ്ക്കൊണ്ടിരിക്കുക. അവസാനം നമ്മൾ അറിയുമ്പോൾ പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓപ്പറേഷനും പറ്റില്ല, ഒന്നും പറ്റില്ല. ആകെയുള്ള ഒരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ കണ്ണിന് ഷുഗർ ബാധിച്ചിട്ടുണ്ടോ അല്ലെ എങ്ങനെയാണ്, അത് മാത്രമേ അതിന് പ്രതിവിധിയുള്ളൂ. അല്ല കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഒരു ഓപ്പറേഷൻ ചെയ്തത് നേരെ ആക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അതിന് വരെയും ഈ ഒരു ഔഷധം അത്ര നല്ലതാണ്. പുള്ളി പറയുന്നുണ്ട് തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്താൽ പുള്ളിയുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. ആ ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ മാത്രം മേടിച്ചാൽ മതി, അല്ലാതെ അതൊന്നും വേണ്ട അതൊന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്നവർ വാങ്ങണ്ട. വാങ്ങി വെച്ചാൽ ഒരു ചെറിയ തണ്ട് വെച്ചാൽ അതിൽ നിന്ന് ഏതാണ്ട് പത്തെണ്ണം എങ്ങാണ്ട് നട്ട് വേറെ വെക്കാം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ അവർക്കിത് പാക്ക് ചെയ്യുന്നതിൻ്റെ കാശ് വേറെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവരിത് അവർക്ക് കൃഷി ചെയ്ത് അത് അവർക്കിത് വിറ്റെടുത്ത് ലാഭമൊക്കെ ഉണ്ടാക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാതെ മൊത്തം സേവനമാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേങ്കിൽ ഇത് കേരളത്തിലുള്ളവരെല്ലാം ഉപയോഗിച്ചോട്ടെ എന്നുള്ള ഒരു രീതിയുണ്ട്. ഒരു പ്രാവശ്യം ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് തന്നെ ചെറിയ തണ്ട് മുറിച്ചെടുത്തിട്ട് നട്ടുവെച്ച് നട്ടുവെച്ച് ഉണ്ടാക്കാം, പിന്നെ മേടിക്കേണ്ടി വരുന്നില്ല. ഒരു പിന്നെ ഒരാൾക്ക് അഞ്ചെണ്ണത്തിൽ കൂടുതൽ കൊടുക്കത്തുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളി ഇത് ഏതായാലും നന്നായിട്ടുള്ള, കാരണം വംശനാശം സംഭവിച്ചു പോയ ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര, അതിനെയാണ് ഉയർത്തിക്കൊണ്ട് വന്നത്. അപ്പം ഇത് ശരിക്കും ഒരു ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. പുള്ളി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും കണ്ണിന് എന്ത് പറഞ്ഞാലും നൂറിൽ നൂറ് ശതമാനം ആ ഒരു ഗൂഗിളിലൊക്കെ നോക്കി നിങ്ങൾ നോക്കിയാൽ അറിയാന്ന് പറയുന്നത് ശരിയാണ്. ഞാൻ ഗൂഗിളിൽ നോക്കി അടിച്ചു നോക്കി, പൊന്നാങ്കണ്ണി ചീര അടിച്ചു നോക്കിയാൽ മതി, നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയുണ്ടെന്നെല്ലാം കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഒരു തള്ളിമറിച്ചുള്ള ഒരു വെറുതെ മറ്റേ എന്തെങ്കിലും ഒരു ക്രീമിനെ കുറിച്ച് തള്ളിമറിച്ച് പറയുന്ന പോലെയല്ല, ഉപകാരമാണ്, ഔഷധ സസ്യമാണ്. അല്ലാതെ ഒരു ചീരയായിട്ട് കരുതേണ്ട കാര്യമില്ല. ചുമ്മാതെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് കഴിച്ചാലും നാൽപ്പത്തെട്ട് ദിവസം കഴിച്ചാൽ കണ്ണ് അത്ര ഷാർപ്പാകുന്നുണ്ട്, പകല് പോലും നക്ഷത്രത്തെ കാണാൻ. അതാണ് അങ്ങനെ പറയുന്നതിൻ്റെ പുള്ളി ഇട്ടിരിക്കുന്ന തമ്പിനയിൽ പോലും അങ്ങനെയാണ്, പകല് പോലും നക്ഷത്രത്തെ കാണാമെന്ന് പൊന്നാങ്കണ്ണി ചീര കഴിച്ചാൽ. അപ്പം ഈ വീഡിയോ അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്, ഉപകാരമാകട്ടെ എന്ന് കരുതി ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.